എരുമപ്പെട്ടി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ഭക്ഷ്യവിഷബാധയുണ്ടായ സാഹചര്യത്തിൽ A C Moideen M L A സ്കൂളിൽ സന്ദർശനം നടത്തി. പ്രധാന അധ്യാപിക K A Sujini, medical officer doctor A K Tony, A O A Moideen എന്നിവരിൽ നിന്ന് വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയ എം എൽ എ ആരോഗ്യവകുപ്പിന്റെ റിപ്പോർട്ടുകൾ പരിശോധിച്ചു. നിലവിൽ ആശങ്കയ്ക്കിടയില്ലെന്നും വിദ്യാഭ്യാസ വകുപ്പും ആരോഗ്യവകുപ്പും ആവശ്യമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും ചികിത്സാ ചിലവിലേക്ക് സാമ്പത്തിക സഹായം ആവശ്യമുള്ളവർക്ക് അത് നൽകുവാൻ ജില്ലാ ഭരണകൂടവും വിദ്യാഭ്യാസ മന്ത്രിയുമായി സംസാരിക്കുമെന്നും എം എൽ എ അറിയിച്ചു. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമന സുഗതൻ, മെമ്പർമാരായ N P Ajayan, E S Suresh, health inspector M K Suresh Babu, school സമിതി ഭാരവാഹികളായ P T Sushanth, A U Manaf, V K Jayalakshmi എന്നിവർ സംബന്ധിച്ചു.
സ്കൂൾ അധികൃതരും വിദ്യാഭ്യാസ വകുപ്പിൻ്റെ അധികൃതരും അതുപോലെ തന്നെ ആരോഗ്യ വകുപ്പിൻ്റെയും എല്ലാം ഇടപെടൽ അടിയന്തരമായിട്ടുണ്ടായി. പന്ത്രണ്ട് കുട്ടികൾ ഇപ്പോഴും ചികിത്സ തേടി വിവിധ ആശുപത്രികളിലുണ്ട്. അവരൊന്നും സ്ഥിതി ഗുരുതരമല്ല എന്നാണ് അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിലും ഈ കാര്യം നമുക്ക് പെടുത്താം. ഇപ്പോൾ ഇതിൻ്റെ ടെസ്റ്റ് റിസൾട്ടിന് വേണ്ടി ആലപ്പുഴയിലുള്ള വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് ഇന്ന് സാമ്പിൾ എടുത്ത് അയക്കുക. ഇത് വൈറസ് മുഖാന്തരം ഉണ്ടാകുന്ന വളരെ പെട്ടെന്ന് പരക്കുന്ന എന്തെങ്കിലും ആവാനാണ് സാധ്യത എന്നൊക്കെയാണ് പ്രാഥമിക നിഗമനം. അത് ഇപ്പോൾ പൂർണ്ണമായും സ്ഥിരീകരിക്കാൻ ഈ ടെസ്റ്റിൻ്റെ റിസൾട്ട് കൂടി വന്നാലേ ആവുള്ളൂ.